ഇപ്പം 2 ദിവസമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ഗെയിമറാണ് അനുമോൾ. അനുമോൾ കുറച്ച് ദിവസമായിട്ട് ജിഫയിലും അനുമോളും തമ്മിലുള്ള ഫൈറ്റാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇന്ന് രാവിലെ തന്നെ ജിഫേലിന് വേണ്ടി റെന ഫാത്തിമ വന്നതായിട്ട് നമുക്ക് തോന്നിയത്. കാരണം അവിടെ ആ കിച്ചൺ ഏരിയയിൽ ചെന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും റെനയ്ക്കില്ല. റെനയെ സംബന്ധിച്ചിപ്പോൾ ഒരു ജിഫേലിൻ്റെ ഒരു നിഴല് പോലെ നടക്കുന്ന മത്സരാർത്ഥിയാണ്. അവിടെ കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ അനുവിന് പറ്റിയിട്ടുണ്ട്. അനു ചപ്പാത്തിക്കളിയെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ അനു പറയുന്നുണ്ട് കൃത്യമായിട്ട് അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം റെന എന്തിന് ഇപ്പം കളിക്കുന്നു? നമ്മൾ റെനയെപ്പറ്റി പല വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്, മികച്ച ഒരു മത്സരാർത്ഥിയൊക്കെയാണ്. പക്ഷേ ഇപ്പം എന്തുകൊണ്ടോ ഒതുങ്ങിപ്പോകുന്നു. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ് റെനയെന്ന് എനിക്ക് തോന്നിപ്പോയി രാവിലത്തെ ഫൈറ്റ് കണ്ടപ്പോൾ. എന്നിട്ട് ഈ ഫൈറ്റെല്ലാം കഴിഞ്ഞ് അത് ദൃക്സാക്ഷി വിതരണം പോലെ ജിഫേലിൻ്റെ അടുത്ത് നിന്നും പറഞ്ഞു കൊടുക്കുമ്പോൾ കൃത്യമായി ഇതറിയാൻ വയ്യാത്തവരൊന്നുമല്ല പ്രേക്ഷകർ. അപ്പം തലേ ദിവസം രാത്രി അനുവിനെതിരെ നിരന്തരമായിട്ട് ജിഫേലിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. പിറ്റേന്ന് രാവിലെ മനഃപൂർവ്വം തന്നെ അനുവിൻ്റെ അടുത്ത് ചെന്ന് ഫൈറ്റ് ഉണ്ടാക്കുന്നു. എന്നിട്ട് അത് മൊത്തം ജിഫേലിന് ഓതിക്കൊടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം ഒരാളെ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നേട്ടം റെനയ്ക്കൊന്നും ഉണ്ടാവുന്നില്ല. പല ഓട്ടം ഉണ്ടെങ്കിൽ റെനയ്ക്ക് ഉണ്ടാകുന്നതേ ഉള്ളൂ താനും. ഇതിൻ്റെ നേട്ടം വല്ലതും ഉണ്ടെങ്കിൽ അത് ജിഫേലിനാണ് കിട്ടുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ റെനയ്ക്ക് കഴിയുന്നില്ല. അതാണ് രാവിലത്തെ ഫൈറ്റിന് കാരണം. അവിടെ കൃത്യമായിട്ട് അനുവിന് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കണ്ട ഫൈറ്റ് അത് അടിപൊളിയാണ്. കാരണം അവിടെ ഫയറാവുന്നുണ്ട്. അവിടെ ഫയറടാ സിംഗപ്പെണ്ണ് എന്നൊക്കെ നമുക്ക് തംലൈനൊക്കെ മിക്കവാറും എല്ലാവരും ഇടേണ്ടി വന്നു. അപ്പം അനുവിൻ്റെ ഗെയിമാണ്. അനു ആയിരുന്നു ഇന്നത്തെ താരം. അനു പലപ്പോഴും കരയുന്ന കാണാം. അനു ചില വാചകങ്ങൾ പറയും, അത് പെട്ടെന്ന് വൈറലാവുകയും ചെയ്യും. ഇന്നെന്താ സംഭവിച്ചത്? ഇന്നലെ ക്യാപ്റ്റൻ കിച്ചൺ ടീം തിരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ അനു ഇവരെല്ലാം കൂടെ ക്യാപ്റ്റനോട് പറഞ്ഞിരുന്നു, കിച്ചൺ ടീം ഞങ്ങളിടാം, ഞങ്ങളെ വേണം എന്ന് പറഞ്ഞപ്പോൾ അപ്പാനി അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നു. ആര്യനെ സ്വാധീനിച്ച് അപ്പാനി കയറി പറ്റിയില്ല. അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും അപ്പാനി കയറിയത്. ആര്യൻ അപ്പാനി പറയുന്നതിനപ്പുറമൊന്നുമില്ല. അങ്ങനെ അപ്പാനി കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനാക്കി. അങ്ങനെ അതിനുശേഷം ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം ഇവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആരെ കൊണ്ടും കിച്ചണിൽ ഗ്യാസ് നമ്മളല്ലാതെ വേറെ ആരെ കൊണ്ടും ഗ്യാസ് പിടിപ്പിക്കരുത്, ആഹാരം ഉണ്ടാക്കാൻ നമ്മളല്ലാതെ വേറെ ആരെ അനുവദിക്കരുത്. ഇതെല്ലാം ഏകകണ്ഠമായി അവരെടുത്ത തീരുമാനം. അതിനുശേഷം രാവിലെ എല്ലാവരും ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അനു വന്ന് നോക്കുമ്പോൾ ജിഫേലും നെവിനും അവിടെ ഇരുന്ന് ആഹാരം ഉണ്ടാക്കുന്നു. അപ്പം നമ്മുടെ അനു ചോദിച്ചതാണ്, എന്നെ വിളിച്ചുകൂടായിരുന്നോ, എന്തിന് മറ്റുള്ളവർ കയറി എന്ന് ചോദിച്ചതാണ്. അത് ജിഫേലും അനുവും തമ്മിലുള്ള പ്രശ്നം നമുക്കറിയാവുന്നതാണ്. പക്ഷേ മറുഭാഗത്ത് ജിഫേലായതുകൊണ്ട് ബാക്കി എല്ലാവരും അനുവിനെതിരെ തിരിയുന്നതാണ്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം അപ്പാനി ആയാലും അക്ബറായാലും ആര്യനായാലും ഒനിയൻ ബാബു ആയാലും എല്ലാം ജിഫേലാണ് മറുവശത്തായതുകൊണ്ട് ഇവരെല്ലാം കൂടെ ഒന്നിച്ച് തിരിയുക. അപ്പോൾ ഈ സ്ഥാനത്ത് അനീഷോ വേറെ ആരെങ്കിലും മത്സരം, അനീഷാണെങ്കിൽ തന്നെ അവിടെ എന്ത് പുകിലായിരിക്കും ഉണ്ടാകുന്നത്, എന്തിന് ഈ അടുക്കള കയറി എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും പ്രശ്നം, അനുവിനോടൊപ്പം നിന്നായിരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ജിഫേലിൻ്റെ എന്ന് പറയുമ്പം ഇവർക്ക് നാവ് പൊങ്ങത്തില്ല. അതാണ് അനു കൃത്യമായിട്ട് പറഞ്ഞത്, കുറച്ച് മൊണ്ണകളുണ്ടെന്ന്. അത് കൃത്യമായിട്ട് തെളിയിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഇവരുണ്ടാക്കി വെക്കുന്നത്. ഇവർ പലപ്പോഴും കാണിക്കുന്നത് ഞങ്ങൾ മൊണ്ണകളല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി നടത്തുന്നത്. അപ്പം അനു കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജിഫേലിൻ്റെ മുന്നിൽ ഇവർ മൊണ്ണകളാണെന്നാണ്, എല്ലാവരുടെ മുന്നിലെന്നല്ല. അപ്പം അത് തന്നെയാണ് അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതിനിടയിൽ അനു പറയുന്നു പൊട്ട ക്യാപ്റ്റൻ എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ സാധാരണ പ്രയോഗിക്കുന്നതാണ്. അപ്പാനി ശരത്തിനെയാണ് വിളിക്കുന്നത്. പൊട്ടൻ എന്ന് വിളിച്ചപ്പം അപ്പാനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അനീഷിനെ അപ്പാനി ശരത്ത് എന്തൊക്കെ വിളിച്ചിട്ടുണ്ട്, പൊട്ടനെന്നും മണ്ടനെന്നും. അവിടുത്തെ അംഗങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് പഠിച്ചിട്ടുണ്ടല്ലോ, മണ്ട മണ്ട എന്ന് വിളിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അനീഷിനൊന്നും വിഷമം. അപ്പോൾ സ്വന്തം കാര്യം വന്നപ്പം വിഷമം തോന്നും, മറ്റുള്ളവരെ വിളിക്കുമ്പം വിഷമം തോന്നത്തില്ല എന്നുള്ള അപ്പാനിയുടെ സ്റ്റാൻഡ്, ആ ഡബിൾ സ്റ്റാൻഡാണ് അവിടെ പൊളിഞ്ഞു വീണത്. അതുപോലെ മറ്റുള്ള ആൾക്കാരുടെ അപ്പാനെ വിളിച്ചപ്പോഴേ ഇവർക്കെല്ലാം പെട്ടെന്നായിട്ട് പൊള്ളി. അതുപോലെ തന്നെ അനു പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അത് പക്ഷേ അനാവശ്യമായി എന്ന് എനിക്ക് തോന്നുന്നു. അനു അതിനുശേഷം അപ്പാനിയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നതൊക്കെ കണ്ടു. വളരെ നല്ല കാര്യം. കാര്യം ഇവിടുത്തെ ഒരു മത്സരാർത്ഥി പുറത്തു പോകാൻ കാരണം നിങ്ങളാണ് എന്ന് പറഞ്ഞു. അത് RJ ബിൻഫിയെ ഉദ്ദേശിച്ചാണ്. അത് നമുക്ക് അറിയാം ഏകദേശം. പക്ഷേ അവിടെ ഇല്ലാത്തൊരു മത്സരാർത്ഥിയെ പറ്റി പറഞ്ഞത് മോശമായിപ്പോയി എന്ന് തന്നെ തോന്നി. പക്ഷെ കൃത്യമായിട്ട് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളതാണ്. അപ്പോഴത്തേന് അക്ബർ ചാടി വീണു. അക്ബറിൻ്റെ വായിലെ നാക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അക്ബറിന് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. മികച്ച ഗെയിമറൊക്കെ ആയിരിക്കും, പക്ഷേ ഇവിടെ ഒരു നാക്കൊരു പ്രശ്നമാണ്. കോ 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 ചേർത്ത് ഒത്തിരി പറയുന്നത് കിട്ടും. അത് പ്രേക്ഷകർ കൃത്യമായിട്ട് വിലയിരുത്തുകയും ചെയ്യും. അക്ബർ അതിന് ശേഷം മാപ്പ് പറഞ്ഞുവെന്ന് എനിക്കറിയില്ല. ഏതായാലും അക്ബറും അപ്പാനിയും ഇതെല്ലാം കൂടെ അനുവിൻ്റെ നേരെ വന്നു കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ അനുവിന് പറ്റിയെന്നുള്ളതാണ്. അനു അവിടെ ഫയറാകുകയാണ്. അനു കരഞ്ഞില്ല, അനു ധീരമായി പോരാടി ഇത്രയും മത്സരാർത്ഥികൾക്കെതിരെ. അപ്പോഴൊക്കെ വേറെ രസകരമായ സംഭവം എന്ന് പറയുന്നത്, ഇതെല്ലാം കണ്ടുകൊണ്ട് കാരണക്കാരിയായ ജിഫേൽ അവിടെ നിൽപ്പുണ്ട്. ജിഫേൽ ഒരക്ഷരം മിണ്ടുന്നില്ല. അതാണ് ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവാത്തത്. അതാണ് ഈ മൊണ്ണകളെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ആർക്ക് വേണ്ടിയാണോ ഇവർ ഫൈറ്റ് ചെയ്യുന്നത്, അയാൾ പ്രതികരിക്കുന്നില്ല. അവർക്കറിയാം ഈ മൊണ്ണകൾ കയറി ഏറ്റോളും, ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ലെന്ന്. പിന്നെ ക്യാപ്റ്റൻസിയെ പറ്റി, ഇതുപോലെ വേസ്റ്റ് ഒരു ക്യാപ്റ്റൻ. ആര്യനെ പറ്റി ആര്യൻ മികച്ച ഒരു ടാസ്കും ഒക്കെ കളിക്കുന്ന മികച്ച രീതിയിലാണ്. പക്ഷേ ക്യാപ്റ്റൻസിയിൽ ആർക്കാണ്ടം വേണ്ടി ജോലി ചെയ്യുന്ന പോലെ അപ്പാനി പറയുന്നത് കേൾക്കുന്നുണ്ട്, ജിഫേൽ പറയുന്നത്. ജിഫേൽ കൃത്യമായിട്ട് ഇവരെ എല്ലാം മുൻനിർത്തി ജിഫേൽ കളിക്കുന്ന പോലെ തോന്നുന്നു. അപ്പാനി ആയാലും അക്ബറിനെ ആയാലും ആര്യനെ ആയാലും അത് കൃത്യമായിട്ട് രാവിലത്തെ റെന ഫാത്തിമ, ഇപ്പം ഇവരൊക്കെ കൃത്യമായിട്ട് ആർക്ക് വേണ്ടിയാണ് കളിക്കുന്നത്? ഇവർക്ക് വേണ്ടിയല്ല. ഇതിൻ്റെ ഗുണം മൊത്തം കിട്ടുന്ന ജിഫേലാണ്. ജിഫേൽ അനുവും തമ്മിലുള്ള ഫൈറ്റാണ് പറയുന്നത്, അല്ലാതെ ഇവർ തമ്മിലുള്ള ഫൈറ്റല്ല. അപ്പം കൃത്യമായിട്ട് നെഗറ്റീവ് കിട്ടുന്നതല്ല ഇവർക്ക് കിട്ടുകയും ചെയ്യും. ഈ പൊട്ടന്മാർക്ക് ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ള. പൊട്ടെന്ന് വെച്ചാൽ ഭൂലോക പൊട്ടന്മാർ, മണ്ടന്മാരെന്ന് വെച്ചാൽ ഭൂലോക മണ്ടന്മാർ, എന്താ പിന്നെ മൊണ്ണകളെന്ന് വെച്ചാൽ ഭൂലോക മണ്ടന്മാർ എന്നൊക്കെ തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇത് പ്രേക്ഷകർ എന്താണ് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് മനസ്സിൽ കരുതുന്നത് എന്ന് വിചാരിച്ച് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് അനു ചോദിക്കുന്നിടത്താണ് അനു സ്കോർ ചെയ്യുന്നത്. അതിനുശേഷം പൊട്ടിക്കരയുന്നുണ്ട്, അതൊക്കെ സംഭവം ശരി. പക്ഷെ ആ സമയത്ത് അനു കരയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അനുവിൻ്റെ സിമ്പതിയുടെ വേറൊരു പ്രശ്നമുണ്ട്. അനുവിനെ സംബന്ധിച്ച് അനുവിൻ്റെ സിമ്പതി കിട്ടും, കാരണം അനു പറഞ്ഞതിന് ശേഷമാണ് പൊട്ടിക്കരയുന്നത്. അവിടെ ഗെയിം കളിച്ചതിന് ശേഷമാണ് ഒറ്റയ്ക്കിരുന്ന് കഴിയുമ്പോൾ അവിടെ ഒരു സഹതാപം കിട്ടും. അതുപോലെ തന്നെ അനുവിൻ്റെ വേറൊരു രീതിയുണ്ട്. ഈ അനീഷിനെ പോലുള്ളവർ ഒറ്റപ്പെടാൻ വേണ്ടി പല കളികളും കളിച്ചു. അവിടെ മത്സരാർത്ഥികളെല്ലാം ഒറ്റപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് പല കളികളും. പക്ഷേ അവരാരും അനീഷിൻ്റെ ഈ കളി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ പല സീസണിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അവിടെ നടക്കുന്നത് ബോധപൂർവം അനു അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ, ബോധപൂർവം അനു ചെയ്യാഞ്ഞിട്ട് പോലും അനുവിനെ ഇവിടുത്തെ പല മത്സരാർത്ഥികളും അനുവിനെതിരെ നീങ്ങുന്നുണ്ട്. അത് അനുവിന് ഗുണമായി മാറും. അതാണ് കൃത്യമായിട്ട് അനുവിൻ്റെ കുറച്ച് ദിവസത്തെ ഗ്രാഫെന്ന് പറയുമ്പോൾ കൂടുതൽ ഉയരത്തിലേക്ക് മാറുന്നത്. നമ്മൾ നേരത്തെ അനുവിനെ പറ്റി പറഞ്ഞിരുന്ന ഒരു പൊട്ടപ്പെണ്ണ്, കള്ളത്തരം കാണിക്കും, ഗെയിമിനിടയിൽ കള്ളത്തരം കാണിക്കും, പൊട്ടത്തരം പറയും എന്നൊക്കെയായിരുന്നു, എന്തുവരെ ചെല്ലാനാ എന്നൊക്കെയാണ് നമ്മൾ അനുവിനെ പറ്റി കരുതിയത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. അനുവിൻ്റെ ഗ്രാഫ് ഓരോ നിമിഷവും കൂടിക്കൂടി വരിക. ചില സ്റ്റേറ്റ്മെൻറ്റ് അക്ബർ നോക്കുന്നത് ശരിയല്ല, നെവിൻ നോക്കുന്നത് ശരിയല്ല, അങ്ങനെ പലരെ പറ്റി സ്റ്റേറ്റ്മെൻറ്റ് എഴുതിയപ്പം അനു എന്താ പറയുന്നതെന്ന് നമ്മൾ ചോദിച്ചു. ഇപ്പം അനു പറയുന്നതിൽ ചില സത്യങ്ങളുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയുമ്പോഴുണ്ട് അനുവിൻ്റെ ഗ്രാഫിൻ്റെ വലിപ്പമാണ്. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് പരിശോധിച്ച് നോക്കിക്കഴിയുമ്പോൾ കൃത്യമായിട്ട് അനു സ്കോർ ചെയ്ത ദിവസം തന്നെയാണ്. അത് അനുവിന് ഗുണമായിട്ട് മാറുകയും ചെയ്യും എന്നാണ് ഇന്നത്തെ ടോട്ടൽ നമ്മൾ ഇന്നത്തെ ദിവസം മൊത്തം എടുക്കുകയാണെങ്കിൽ അനു മാത്രമാണ് അവിടെ തിളങ്ങിയത്. മറുവശത്ത് ആരാണ്? അനുവിന് ശത്രുവായി ജിഫേലിനെയാണ്. പക്ഷെ ബാക്കി ആര് ബഹളം വെച്ചതും ഒന്നും അത് അനുകൂലമായി വരുന്നില്ല. ജിഫേലിന് ചിലപ്പോൾ അനുകൂലമായി മാറിയേക്കാം. അനുവിൻ്റെ എതിരാളികളും അനുവിനെ ഹേറ്റേഴ്സും ഒക്കെ ജിഫേലിന് വോട്ട് ചെയ്യുമായിരിക്കും. പക്ഷെ ബാക്കിയുള്ളവർക്ക് വോട്ട് ചെയ്യുമോ എന്നുള്ളത് സംശയമാണ്. അതാണ് ഇന്നത്തെ നമുക്ക് മനസ്സിലാകുന്നത്. വരും ദിവസങ്ങളിൽ എങ്ങനെയുള്ള പ്രകടനമാണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നമ്മുടെ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ കാണാൻ ദയവായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.